ഇഞ്ചിക്ക് പൂർണ്ണ വിളവെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇഞ്ചിക്ക് മഞ്ഞളിപ്പ് രോഗവും അതേപോലെ തണ്ട് കരിഞ്ഞു പോകുന്നൊരു പ്രശ്നവും കാണുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നല്ല രീതിയിലുള്ള ഈൽഡ് ഇഞ്ചിയിൽ നിന്ന് കിട്ടിയതാണ്. ഈ പ്രാവശ്യം അത്രയ്ക്ക് നല്ലൊരു ഈൽഡ് കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇതേപോലുള്ള പല പല പ്രശ്നങ്ങൾ ഇഞ്ചി കൃഷി നേരിട്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രോ ബാഗിലും ഫ്രിഡ്ജ് ബോക്സിലും മാത്രമാണ് ഇഞ്ചി കൃഷി ചെയ്തത്. ഈ പ്രാവശ്യം ഗ്രോ ബാഗും ഫ്രിഡ്ജ് ബോക്സും കൂടാതെ ചെടിച്ചട്ടിയിലും കൂടെ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്രോ ബാഗ് പൊട്ടിപ്പോകുന്നൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം ചെടിച്ചട്ടിയിലും കൂടെ കൃഷി ചെയ്തത്. 50 ചെടിച്ചട്ടിയിലായിരുന്നു നമ്മൾ വിത്തിട്ടിരുന്നത്. അതിൽ പകുതി കൂടുതലും ഇഞ്ചി വിത്ത് മഴ കണ്ടിന്യൂസ് നിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അഴുകിപ്പോയിട്ടുണ്ടായിരുന്നു. അത് മാറ്റി നമ്മൾ പുതിയ ഇഞ്ചി വിത്ത് നട്ടു കൊടുത്തിരുന്നു. വളർന്നൊരു പകുതി കൂടുതലെത്തിയപ്പോഴത്തേന് ഇഞ്ചിക്ക് ഒരു മഞ്ഞളിപ്പ് രോഗം വന്ന് കുറച്ച് തൈകളത് നശിച്ചു പോയി. പിന്നീട് വന്നതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നു വന്നു. ഇപ്പോൾ ഇതിൻ്റെ തണ്ടെല്ലാം ഒരു ഉണങ്ങിയ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉണങ്ങിയ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന തണ്ടിൽ നിന്ന് നമ്മൾ ചുവട് മാന്തി നോക്കിയപ്പം അതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വിളവെത്തിയ ഇഞ്ചി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൂർണ്ണ വിളവെത്തിയിട്ടില്ല. കുറച്ചുകൂടെ നിൽക്കുമായിരുന്നെങ്കിൽ നല്ലൊരു വിളവ് നമുക്ക് നല്ലൊരു ഈൽഡ് കിട്ടിയേനെ. ഇപ്പം ഇതിങ്ങനെ ഇല കരിഞ്ഞു പോയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് പറിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇഞ്ചി എടുക്കും, ബാക്കി വരുന്ന കടയിലേക്ക് കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഒരു മഞ്ഞളിപ്പ് രോഗം, അതേപോലെ ഇഞ്ചി വിത്ത് ചീഞ്ഞു പോകുന്നത്, ഇങ്ങനൊരു പ്രശ്നം നമ്മളിതുവരെ നേരിട്ടില്ലാത്തതുകൊണ്ട് എന്താണെന്ന് അറിയാൻ വേണ്ടി കൃഷിഭവനിൽ നമ്മൾ ചോദിച്ചു. അതേപോലെ തന്നെ കൃഷി ചെയ്യുന്ന ആൾക്കാരോടും ചോദിച്ചായിരുന്നു. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഒരേ രീതിയിലുള്ള വിത്ത് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് ഇഞ്ചി നട്ട് ഇഞ്ചി വിളവെടുക്കുമ്പം നമുക്ക് ആവശ്യമുള്ള ഇഞ്ചി എടുക്കും, ബാക്കി കടയിലോട്ട് കൊടുക്കും. പിന്നെ വരുന്ന കുറേയൊക്കെ ഇഞ്ചി വിത്തിഞ്ചിക്ക് വേണ്ടി നമ്മൾ മാറ്റിയിടും. അത് നമ്മൾ അടുത്ത പ്രാവശ്യമൊക്കെ നട്ടാണ് അങ്ങനെയാണ് കൃഷി ചെയ്ത് പോന്നിരുന്നത്. ഈ പ്രാവശ്യം അതേപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്തു. അപ്പം കണ്ടിന്യൂസ് ആയിട്ടൊരു 4-5 വർഷം അങ്ങനെ ചെയ്യുമ്പോൾ ഇഞ്ചി വിത്തിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു പോയിട്ടാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നതാണ് കൃഷിഭവനിൽ നിന്നും ബാക്കി കൃഷിക്കാർ പറഞ്ഞത്. പക്ഷേ ഫ്രിഡ്ജ് ബോക്സ് നട്ടതിന് അത്രയും പ്രശ്നം വന്നിട്ടില്ല, നല്ല പച്ചിപ്പുണ്ട്. അതേപോലെ തന്നെ ഗ്രോ ബാഗിൽ നട്ടതിനും അത്യാവശ്യം നല്ല രീതിയിലുള്ള വളർച്ചയുണ്ട്. അത് ഇല കരിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ അതിന് ഒരു മുക്കാൽ ഭാഗത്തോളത്തിന് മേളിൽ അതിന് വിളവുമായിട്ടുണ്ട്. അപ്പം മൂത്ത ഇഞ്ചിയാണ് അതിൽ നിൽക്കുന്നത്. അപ്പം നമ്മുടെ ചെടിച്ചട്ടിയിൽ നിന്ന് പറിച്ച് നോക്കിയതിലാണ് ഒരു മുക്കാൽ ഭാഗം വിളവ് നമുക്ക് നിൽക്കുന്നത്. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടും. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ഒരു സക്സസ് അല്ല എന്ന് തോന്നുന്നു ചെടിച്ചട്ടിയിലെ ഇഞ്ചി കൃഷി. അപ്പം നമ്മൾ ഗ്രോ ബാഗ് പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ് അതിലേക്ക് മാറ്റി കൃഷി ചെയ്തത്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഗ്രോ ബാഗിലും ഫ്രിഡ്ജ് ബോക്സിലും തന്നെയാണ് ചെയ്യുന്നത്. ചെടിച്ചട്ടിയിൽ നമ്മൾ അത്രയും കാര്യമായിട്ട് ഇഞ്ചി കൃഷി ചെയ്യുന്നില്ല. ഒരു 5 വല്ലതും ഒരു സാമ്പിളിന് വേണ്ടി ഒന്നുകൂടെ പരീക്ഷണത്തിന് വേണ്ടി ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അപ്പം കൂടുതലായിട്ടും ഗ്രോ ബാഗിലും ഫ്രിഡ്ജ് ബോക്സിലും കൃഷി ചെയ്യും. ബാക്കി ചെടിച്ചട്ടി എല്ലാം കൂടെ പച്ചക്കറി കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്ലാനിലാണിപ്പോൾ.